മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിൽ ഹരിത കർമ്മസേനയുടെ വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും ശുചീകരണവും ബയോബിൻ വിതരണവും നടന്നു. ഗാന്ധി ജയന്തി ദിനത്തിൽ അയർക്കുന്നം ഗ്രാമപഞ്ചായത്ത് അങ്കണത്തിൽ മഹാത്മാഗാന്ധിയുടെ ഫോട്ടോയ്ക്ക് മുന്നിൽ പുഷ്പാർച്ചന നടത്തിയ ശേഷം നടന്ന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സീന ബിജു നാരായണൻ ഹരിതകർമ്മസേനാംഗങ്ങൾക്കുള്ള വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫ് നിർവഹിച്ചു.
നമുക്കറിയാം, ഇന്ന് നമുക്കെല്ലാവർക്കും സന്തോഷമായ ഒരു ദിവസമാണ്. നമ്മുടെ അയർക്കുന്നം ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ച് ഇന്ന് ഈ ഇത്രയും കാലയളവിൽ കുറേ കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ സാധിച്ചു. അതിൻ്റെ ഏറ്റവും പൂർണ്ണതയിൽ എത്തിയിരിക്കുന്നെന്ന് പറയുമ്പോൾ നമുക്ക് തീർച്ചയായിട്ടും അറിയാം, നമ്മുടെ ഹരിതകർമ്മ സേനയുടെ ഒരു വാഹനം പഞ്ചായത്ത് വാങ്ങിക്കുക എന്നുള്ളതാണ്. അത് പഞ്ചായത്ത് പദ്ധതിയിൽ വെക്കുകയും എല്ലാ മെമ്പർമാരുടെയും ഉദ്യോഗസ്ഥരുടെയും ഒരു ശ്രമഫലമായിട്ട് നമുക്കിന്ന് നമ്മുടെ വണ്ടി ഫ്ലാഗ് ഓഫ് ചെയ്യാനുള്ള ദിവസമാണിന്ന്.
ശുചീകരണത്തിന്റെയും ബയോബിൻ വിതരണത്തിന്റെയും ഉദ്ഘാടനവും നടന്നു. വൈസ് പ്രസിഡന്റ് ശൈലജ റെജി അധ്യക്ഷയായിരുന്നു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജെയിൻ വർഗീസ്, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജോയ്സി ജോസഫ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജിജി നാഗമറ്റം എന്നിവർ പ്രസംഗിച്ചു. പഞ്ചായത്ത് പരിസരങ്ങളും അയർക്കുന്നം ബസ് സ്റ്റാൻഡിലും ശുചീകരണ പ്രവർത്തനങ്ങൾ നടന്നു. പഞ്ചായത്ത് മെമ്പർമാർ, ഹരിതകർമ്മസേനാംഗങ്ങൾ, തൊഴിലുറപ്പ് തൊഴിലാളികൾ, പഞ്ചായത്ത് ജീവനക്കാർ തുടങ്ങിയവർ ശുചീകരണ പ്രവർത്തനങ്ങളിൽ പങ്കെടുത്തു.